So ഈ ന്യൂസ് കേട്ടിട്ട് ഞാൻ വളരെയധികം ഷോക്കായിപ്പോയി. കാരണം നമ്മുടെ ജുജുത്സു കൈസൻ്റെ മാങ്ക എൻഡാകാൻ വേണ്ടി പോവുകയാണ്. സോ is എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാങ്കയാണ് ഈ ജുജുത്സു കൈസൺ. സോ ഇതിൻ്റെ മാങ്ക പെട്ടെന്ന് തന്നെ അങ്ങ് എൻഡാക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ വളരെയധികം ഷോക്കായി. സോ ഇനി വെറും അഞ്ച് ചാപ്റ്റേഴ്സും കൂടെ ഉള്ളൂ ജുജുത്സു കൈസൺ എന്ന് പറഞ്ഞ മാങ്ക സീരീസിൻ്റെ അകത്ത്.
പോയി.
സോ ഇനി ആ അഞ്ച് ചാപ്റ്റേഴ്സും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജുജുത്സു കൈസൺ എന്ന് പറഞ്ഞ മാങ്ക സീരീസ് അവർ ഫിനിഷ് ആക്കാൻ പോവുകയാണ്, അഥവാ എൻഡ് ആക്കാൻ വേണ്ടി പോവുകയാണ്.
സോ സെപ്റ്റംബർ
മുപ്പതിനാണ് ജുജുത്സു കൈസൺ എന്ന് പറഞ്ഞ മാങ്ക സീരീസിന്റെ ലാസ്റ്റ് ചാപ്റ്റർ റിലീസ് ആകാൻ വേണ്ടി പോകുന്നത്. സോ ഈ സീരീസിന്റെ റൈറ്റർ തന്നെയാണ് ഈ കാര്യം ഒഫീഷ്യലായിട്ട് നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
സോ സോ ഞാൻ വീഡിയോയുടെ
തുടക്കം പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്ററായിട്ടുള്ള ഒരു മാങ്ക സീരീസും അതുപോലെ തന്നെ ഒരു ആനിമേ സീരീസും കൂടാണ് ജുജുത്സു കൈസൺ. സോ ഈ ജുജുത്സു കൈസൺ ഇത്രയും പെട്ടെന്ന് എൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേഴ്സണലി നല്ല രീതിയിൽ തന്നെ ഷോക്കായി, ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ. സോ എന്തുവാണേലും നമ്മുടെ ജുജുത്സു കൈസന് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു നല്ല എൻഡിങ് തരട്ടെ. എനിക്ക് തോന്നുന്നില്ല നല്ല എൻഡിങ് കിട്ടുമെന്ന്. എന്നാലും ഇതിൻ്റെ റൈറ്റർ ഇത് കൊളവാക്കത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കിരിക്കാം. എന്തുവാണെങ്കിലും നമ്മുടെ ജുജുത്സു കൈസന് ഒരു പ്രോപ്പർ എൻഡിങ് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ജുജുത്സു കൈസൺ എൻഡ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്കിരിക്കാം. സോ ഇങ്ങനത്തെ ആനിമി ആൻഡ് മാങ്ക ന്യൂസസിന് വേണ്ടി നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് തന്നേക്കുക. പിന്നെ അതുപോലെ തന്നെ എനിക്കറിയാം നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. സോ ഇനിയും തൊട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.
Feel pain, accept pain, and know pain. Those who do not know pain will never understand true peace.
Walk through the valley of the shadow of death. I take a look at my life and realize there's nothing left. Cause I've been blasting and laughing so long that even my mama thinks that my mind is gone. But I ain't never crossed a man.
I am a god who will save this world.
He be treated like a punk, you know that's unheard of. You better watch how you're talking and where you're walking, or you and your homies might be lying in chalk. I really hate to.